നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ കാത്ത് കാത്തിരുന്ന് ആ വാർത്ത അങ്ങ് കൺഫേംഡ് ആയിരിക്കുകയാണ്. ബ്രസീലിയൻ സൂപ്പർ താരത്തിൻ്റെ കോൺട്രാക്റ്റ് അദ്ദേഹത്തിൻ്റെ നിലവിലെ ടീം ടെർമിനേറ്റ് ചെയ്തിരിക്കുന്നു. അദ്ദേഹം ഇതാ ബ്രസീലിയൻ ലീഗിലേക്ക് മടങ്ങിയെത്തുന്നു. യെസ്, നമ്മൾ പറയുന്നത് ബ്രസീലിയൻ സൂപ്പർ താരം Brazil ഇൻ്റെ നിലവിലെ ക്യാപ്റ്റൻ ഡാനിലോയുടെ കാര്യമാണ്. Danilo യുവന്റസുമായിട്ട് വഴി പിരിയുന്നു. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് ഇതാ ഇമ്മീഡിയറ്റ് എഫക്റ്റിൽ ടെർമിനേറ്റ് ചെയ്തിരിക്കുന്നു എന്ന് ഫബ്രീസിയോ റൊമാനോ സ്ഥിരീകരിക്കുന്നു. ഇറ്റാലിയൻ സ്പോർട്സ് ജേർണലിസ്റ്റായിട്ടുള്ള ഫബ്രീസിയോ റൊമാനോ പറഞ്ഞു, Danilo's contract at Juventus has been terminated with immediate effect. So അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് ഇമ്മീഡിയറ്റ് എഫക്റ്റിൽ ടെർമിനേറ്റ് ചെയ്തിരിക്കുന്നു. മുമ്പ് റയൽ മാഡ്രിഡിനും മാഞ്ചസ്റ്റർ സിറ്റിക്കും ഒക്കെ കളിച്ച ഡിഫൻഡർ ഇനി ഫ്ലമിംഗോ പ്ലെയറായിട്ട് ഫ്രീ ട്രാൻസ്ഫറിൽ എത്തുന്നു. ആ എഗ്രിമെൻറ്റ് പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. 2 വർഷത്തേക്കുള്ള ഡീലാണ്. 2 year deal confirmed, here we go എന്ന് സ്വതസിദ്ധമായ ശൈലിയിൽ ഫബ്രീസിയോ റൊമാനോ കുറിക്കുന്നു. ചുരുക്കത്തിൽ കാര്യം വളരെ വ്യക്തം. Danilo കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് യുവന്റസിൽ അദ്ദേഹത്തെ പരിഗണിക്കുന്നില്ല. പക്ഷേ അപ്പോഴും ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ ക്യാപ്റ്റനായിട്ട് അദ്ദേഹത്തെ തന്നെ വെക്കുന്ന ഡൊറിവാൾ ജൂനിയറെയാണ് നമ്മൾ കണ്ടത്. സോ Brazil ടീമിൻ്റെ ക്യാപ്റ്റനാണ് ഇപ്പോൾ 33-കാരനായിട്ടുള്ള Danilo. അദ്ദേഹം ഇതാ Juventus വിട്ട് ബ്രസീലിയൻ ലീഗിലേക്ക് പോകുന്നു. നമുക്കറിയാം, സാന്റോസിലൂടെ അദ്ദേഹം പിന്നീട് പോർട്ടോയിലേക്ക് പോയി, അവിടെ നിന്ന് റയൽ മാഡ്രിഡിലെത്തി, അവിടെ നിന്ന് മാഞ്ചസ്റ്റർ സിറ്റിയിൽ, അതിനുശേഷം യുവന്റസിലേക്കെത്തി. ഇപ്പോൾ യുവന്റസിൽ നിന്നിതാ സ്വന്തം നാട്ടിലേക്ക് അദ്ദേഹം വീണ്ടും മടങ്ങുന്നു. ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി 65 അന്താരാഷ്ട്ര മത്സരങ്ങൾ കളിച്ചിട്ടുള്ളയാളാണ് Danilo. അധികം വൈകാതെ മറ്റൊരു ബ്രസീലിയൻ സൂപ്പർ താരം കൂടി നാട്ടിലേക്ക് മടങ്ങും. അത് മറ്റാരുമല്ല, Neymar ജൂനിയറാണ്. Neymar ജൂനിയർ അൽ ഹിലാൽ വിട്ട് തൻ്റെ കുട്ടിക്കാല ക്ലബ്ബായിട്ടുള്ള സാന്റോസിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അക്കാര്യത്തിൽ വരും മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വരും ദിവസങ്ങളിൽ ഒരു വ്യക്തത വരും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.